കഴിഞ്ഞ ദിവസം വലിയൊരു മാപ്പ് രാജ്യം ചർച്ച ചെയ്തിരുന്നു. ഗോദി മീഡിയയുടെ അപ്പോസ്തലന്മാരായ അമിത് മാളവ്യ, റിപ്പബ്ലിക് ചാനലിന്റെ അർണബ് ഗോസ്വാമി എന്നിവരുടെ മാപ്പ് പറച്ചിലിനാണ് രാജ്യം കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഈ മാപ്പ് കൊണ്ട് വിഷയം അവസാനിക്കില്ല എന്നത് ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തു കഴിഞ്ഞിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് നൽകിയ പരാതിയിൽ ബാംഗ്ലൂരുവിലെ ഹൈഗ്രൗണ്ട്സ് പോലീസ് സ്റ്റേഷനിലാണ് FIR file ചെയ്തിരിക്കുന്നത്. കലാപമുണ്ടാക്കുവാനുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രകോപനം, സമാധാനം തകർക്കുവാനുള്ള മനഃപൂർവമായ അപമാനം എന്നീ വകുപ്പുകൾ ചേർത്താണ് ഇരുവർക്കുമെതിരെ FIR register ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ലീഗൽ സെൽ മേധാവിയായ ശ്രീകാന്ത് സ്വരൂപാണ് പരാതി നൽകിയിരിക്കുന്നത്. തുർക്കിയിലെ Istanbul Congress centre Indian National കോൺഗ്രസിന്റെ അന്താരാഷ്ട്ര ഓഫീസാണെന്ന രീതിയിൽ വ്യാജ വാദങ്ങൾ ഉന്നയിച്ച് മാളവ്യയും അതുപോലെ ഗോസ്വാമിയും ക്രിമിനൽ പ്രേരിത പ്രചരണം നടത്തുകയാണെന്നാണ് ശ്രീകാന്ത് അദ്ദേഹത്തിന്റെ ആ പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. വ്യാജ വിവരങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുവാനും ദേശീയ വികാരങ്ങൾ ഇളക്കിവിടാനും അശാന്തി വളർത്താനും മനഃപൂർവ്വം രൂപകൽപ്പന ചെയ്തതാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ പാകിസ്ഥാന് സൈനിക സഹായം നൽകിയതിൽ തുർക്കിക്കെതിരായ പ്രതിഷേധം രാജ്യത്ത് ശക്തമാകുമ്പോഴാണ് ഇസ്താംബൂൾ കോൺഗ്രസ് സെന്റർ കോൺഗ്രസ് ഓഫീസാണെന്നുള്ള വ്യാജ വിവരം അർണബ് ഗോസ്വാമി റിപ്പബ്ലിക് TV-യിലൂടെ പ്രചരിപ്പിച്ചത്. റിപ്പബ്ലിക് TV തങ്ങളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ഗോസ്വാമിയുടെ വീഡിയോ BJP IT cell മേധാവിയായ അമിത് മാളവ്യ റീപോസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ ഇരുവർക്കുമെതിരെ FIR രേഖപ്പെടുത്തിയതിന് മണിക്കൂറുകൾക്ക് മുമ്പ് റിപ്പബ്ലിക് TV തങ്ങൾക്ക് സംഭവിച്ച തെറ്റിൽ വിശദീകരണക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഡിജിറ്റൽ ഡെസ്കിലെ വീഡിയോ എഡിറ്റർ അശ്രദ്ധമായി ഒരു കെട്ടിടത്തെ കോൺഗ്രസ് ഓഫീസായി ചിത്രീകരിച്ചിരുന്നുവെന്നും തെറ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് തിരുത്തി എന്നതാണ് റിപ്പബ്ലിക് TVയുടെ വിശദീകരണക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നതാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്നത് തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ കുറേ കാലങ്ങളായി കോൺഗ്രസ് പാർട്ടിയെ അപമാനിക്കുന്ന തരത്തിൽ ഗോസ്വാമിയുടെ വാർത്തകൾ അദ്ദേഹം ഉണ്ടാക്കി വിടുന്നുണ്ടായിരുന്നു. അതിന് BJPയുടെ പിന്തുണയുമുണ്ട്. ഇനി അത്തരത്തിൽ വാർത്തകൾ പടച്ചുവിടുമ്പോൾ രണ്ടാമതൊന്ന് ഗോസ്വാമി ചിന്തിക്കണം എന്നതാണ് കോൺഗ്രസ് പറയുന്നത്.